ഹലോ ചങ്കോളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എന്താ പാട്, എന്താ കഥ? അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും തമ്പനയിൽ പറഞ്ഞ മാതിരി തന്നെയാണ് കേട്ടോ, ഒരു ദൂര യാത്രയിലാണുള്ളത്. നമ്മൾ ottapalam ടു പഴനി വരെ. ഓ എന്താ റോഡ് വെച്ചിട്ടാ. റോഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ റോഡ് പണിത കോൺട്രാക്ട് ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ വെച്ചാൽ ഈ ഒരു റോഡ് എത്രയോ വർഷമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല റോഡുകളും കേരളത്തിൽ വളരെയധികം മോശത്തിലാണ് കേട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാലക്കാടൊക്കെ എത്തിയപ്പോഴാണ് ഒരു ബസ് ഇത്ര ഓണടിച്ചിട്ടും വഴി മാത്രം മാറുന്നില്ല കേട്ടോ. എന്തായാലും അയാൾ അയാളുടെ പോക്കിലിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളതിൻ്റെ പിന്നാലെ ഇങ്ങനെ ചവിട്ടി പിടിക്കണുണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ കുറച്ചെടുത്ത് പോയി കഴിഞ്ഞെന്ന് വെച്ചാലാണ്, നമ്മൾ പാലക്കാട് നിന്ന് കുറച്ച് പോകുമ്പോഴാണ് നമ്മൾ കോയമ്പത്തൂർ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞെന്ന് വെച്ചാലാണ് ഇനി ഇവിടുന്ന് കാര്യം നടക്കുള്ളൂ. ആ ഓ ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ടോ. ഓ എൻ്റെ മോനെ, ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ അയാൾ സൈഡ് തരാണ്ട് ഇങ്ങനെ പോവാട്ടുണ്ടായിരുന്നു. ആ സൈഡ് കിട്ടി, സൈഡ് കിട്ടി. അങ്ങനെ ഇപ്പോൾ നമ്മളേ ഒരു എന്താ പറയുക, ഒരു ഹൈവേയിലേക്ക് കിടക്കണം. ഇപ്പോൾ ഈ ഹൈവേയിലേക്ക് കുറച്ചിട്ട് പോയിട്ട് നമ്മൾ pollachi റൂട്ടിലേക്ക് പോകണം. അങ്ങനെ നമ്മളിപ്പോൾ ഈ ഹൈവേയുടെ ഓഫ് റോട്ട് കൂടെ, എന്താ സർവീസ് റോട്ട് കൂടെ കയറിയിട്ട് നമ്മളിപ്പോൾ pollachi റൂട്ടിലേക്കാണ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താവും അവസ്ഥ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു റോഡ് ലാസ്റ്റ് ടൈം വന്ന സമയത്ത് ആ ആൾക്കാരൊക്കെ പോകുന്നുണ്ടല്ലോ റോട്ടും കൂടെ. എന്തായാലും നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ സമയത്തേ ആളും മനുഷ്യനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയപ്പോൾ ഒരു മനുഷ്യനെ കണ്ടു. ആ ഇതിപ്പോൾ എന്താ അത്? എന്തായാലും ഈ ഒരു റോഡ് വലിയൊരു സുഖമൊന്നുമില്ലാത്ത റോഡാണ് കേട്ടോ. കാരണം ചോദിച്ചാൽ നമ്മളെ വന്ന റോഡ് വലിയ കുഴപ്പമില്ല. എന്തായാലും ഇനിയിപ്പോൾ അവിടെ നിന്ന് എത്തിയാലേ കാര്യം പിടികിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനെ പോകുമ്പോഴേ ചിലപ്പോൾ നമ്മൾ രാവിലെ അവിടെ എത്താൻ വേണ്ടിയിട്ട് എത്ര ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എത്തുന്നതാണ് നമ്മുടെ ഒരു നിഗമനം കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട് പഴനിയിലേക്കുള്ള ദൂരം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറും മുപ്പത് സെക്കൻഡും ഒക്കെ വേണമെന്നൊക്കെയാണ് ഗൂഗിള് പറയുന്നത്. നോക്കി നോക്കാം. എന്തായാലും ഇങ്ങനെ പോവാണ്. എന്തായാലും നൈറ്റ് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോഴേ രാത്രികാല കാഴ്ചകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മൾ പകല് പോണ മാതിരി അല്ലല്ലോ, രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഇത്ര തന്നെ ക്ലിയർ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ നട്ടപ്പാരയ്ക്ക് ഓ ഇതോ മീൻ വണ്ടികൾ പോണ നോക്കി നിങ്ങൾ. ഓ എൻ്റെ മോനെ, മീൻ കച്ചവടത്തിനും വേണ്ടിയിട്ട് കുറച്ച് മോട്ടോർ സൈക്കിളിലേ കുറച്ച് ആൾക്കാർ പെട്ടിയും പിന്നെ അപ്പുറത്ത് കെട്ടി വെച്ചിട്ട് പോണുണ്ടല്ലേ. എന്തായാലും അവർ മീൻ കച്ചവടത്തിനും വേണ്ടിയിട്ട് ഇവിടെ എവിടെയോ മാർക്കറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മീനെടുത്ത് പോവാന്നും അറിയില്ല. ആ പാലക്കാട് വന്നിട്ട് മീനെടുത്ത് പോവാൻ വേണമെങ്കിൽ കച്ചവടത്തിനുള്ള ആൾക്കാർ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ നമ്മളെ ഇതാരാ പോണ്? ആ കുറേ ആൾക്കാർ വഴി പോക്കരൊക്കെ റോട്ടിലുണ്ട് കേട്ടോ. എന്തായാലും pollachi റൂട്ടിലേക്കാണ് ഇപ്പോൾ പോണത്. നമ്മളെ pollachi റൂട്ടിലെത്തിക്കഴിഞ്ഞാൽ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അവിടെ എത്താറായി കഴിഞ്ഞാൽ വെച്ചാൽ കുറേ കാറ്റാടി മരങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ കണ്ടു കേട്ടോ. അതും കൂടി പറ്റുകയാണെന്ന് വെച്ചാൽ നിങ്ങളെന്നെ കാണിക്കാം എന്നുള്ളൊരു ഇതിലാണുള്ളത്. നല്ല രസമാട്ടോ. ഏ അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്ന ചങ്കോള് മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യേണ്ട കാണണം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ലെങ്ത്ത് കൂടിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കി പാർട്ട് ഞാൻ അടുത്തൊരു വീഡിയോ രൂപത്തിൽ നിങ്ങളെന്നെ കാണിക്കും കേട്ടോ. പിന്നെന്താ ചോദിച്ചാലേ, ആ ഈ ബസ് എവിടുന്ന് വന്നു? ഇത്ര നേരം നമ്മുടെ മുന്നിൽ ബസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ബസ് തന്നെയാണ് അത്. കാരണം ഈ ഒരു ബസ്സിനെ നമ്മൾ ഓവർടേക്ക് ചെയ്തു. പക്ഷേ ഈ ഒരു ബസ് വേറെ ഏതൊക്കെയോ കുറുക്ക് വഴി കൂടെ വന്നിട്ട് നമ്മുടെ മുന്നിൽ പിന്നെയും വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോഴേക്കൊരു നാനൂറ്റിയേഴ്. ഇവരാരും സൈഡ് തരില്ല കേട്ടോ. ഇവരൊക്കെ എങ്ങനെയെന്നറിയോ? ഇവരൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ നല്ല പെടയാണ്. എങ്ങനെ പോയിട്ടും കാര്യമില്ല. ഡിമ്മും ബ്രൈറ്റും അടിച്ചും കൊടുത്തിട്ടും nightdrive ഊഹ് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ലൈറ്റ് അടിച്ച് കൊടുത്തെന്ന് വെച്ചാലും ഇവരൊരു സൈഡ് ഒരു തുള്ളി സൈഡും കൂടി തരില്ല. എന്താല്ലേ. എന്തായാലും തമിഴ്നാട് ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ പാലക്കാട് വിട്ടും കൊണ്ടേയിരിക്കുകയാണ്. pollachi എത്തിക്കഴിഞ്ഞെന്ന് വെച്ചാലാണ് ആ അങ്ങനെ ഈ ഒരു ലോറിനെ നമ്മൾ ഓവർടേക്ക് ചെയ്തു. pollachi എത്തിക്കഴിഞ്ഞ വെച്ചാൽ ഇപ്പോൾ ഏകദേശം നമ്മൾ pollachi യൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തായാലും നല്ലൊരു റോട്ട് കൂടെ തന്നെ പോണത്. ഇപ്പോൾ ഏകദേശം രാവിലെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും നേരം പര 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 പരാച്ചിട്ട് വെളിച്ചായി കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമാണ് nightdrive ഇങ്ങനെ പോകുമ്പോഴേ. കണ്ടില്ലേ, ഇവിടുന്ന് ദൂരം നോക്കുമ്പോൾ സമയത്ത് തന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എന്താ അവസ്ഥ എന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളൊക്കെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ മഴയൊന്നുമില്ല. രാവിലെ വരുന്ന സമയത്ത് കുറവ് എന്താ മഞ്ഞുണ്ടായിരുന്നു വെച്ചിട്ട് ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനും പറ്റിയില്ല. രാവിലെ വരണപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അപ്പം മുതലുള്ള വീഡിയോസ് എടുത്തതുമില്ല. അപ്പം എന്തായാലും ottapalam മുതലാണ് ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. കുറേ വീഡിയോസ് ഞാൻ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ മുഴുവൻ ഇടുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളെ വീഡിയോയുടെ ലെങ്ത് എല്ലാം കൂടും. ഏ അത് കാരണം പിന്നെ ഒന്നും ചെയ്തില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അങ്ങനെ നമ്മൾ വണ്ടികളിനൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ പോണ നോക്കി നിങ്ങൾ, ഇത് രസമല്ലേ കാണാൻ, എന്താ പോക്ക്. അങ്ങനെ വണ്ടിയിലേ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ആ പാട്ടിൻ്റെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നത്. ഏതായാലും നേരം വെളിച്ചയും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ വെച്ചാൽ ഇനിയിപ്പോൾ എത്രങ്ങാനും നടക്കണം എന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഈ ഒരു ലോറിക്കാരെ സൈഡ് തരുന്നില്ല ഇങ്ങോട്ട് നോക്കി നിങ്ങൾ. ഓ എപ്പോൾ തുടങ്ങിയതാ നമ്മളതിൻ്റെ പിന്നാലെ, ഇപ്പോഴാണ്. ഓ തരുന്നില്ല, നല്ല സ്പീഡിലാണ് പോണത് ചങ്ങായി. എന്താ ഹൈവേ വെച്ചിട്ടാ നമ്മളവിടുന്ന് കയറുന്ന സമയത്ത് കുറച്ചൊക്കെ നമ്മൾ ഈ pollachi റൂട്ടിക്ക് കയറിയ സമയത്ത് വളരെ മോശമായിട്ടുള്ള റോഡായിട്ടുണ്ടായിരുന്നത്. അത് കാരണം ക്ലിയറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്താ വെച്ചാൽ അതൊക്കെ ഞാൻ കട്ട് ചെയ്തു, കാരണം അതിങ്ങനെ ഷെയ്ക്കിങ്ങും ഒരു സുഖമില്ലാത്ത റോഡും. അങ്ങനെ എന്തായാലും നേരം വെളിച്ചമായി കഴിഞ്ഞെന്ന് വെച്ചാലാണ് ഒന്നും കൂടി ക്ലാരിറ്റി ആയിട്ട് ഇങ്ങനെ കിട്ടുക. ഇവിടെ വെച്ചിട്ട് രസമുണ്ടായി, എൻ്റെ ഫോണ് താഴത്തേക്ക് പോയി. ഫോണ് താഴത്തേക്ക് പോയിട്ട് വണ്ടി സൈഡാക്കിയിട്ടാണ്. ഫോണിന് കംപ്ലൈൻ്റ് ഒന്നും വന്നില്ല കേട്ടോ എൻ്റെ ഭാഗ്യത്തിന്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വേറൊരു ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ആ ഹൈവേ കൂടെ ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ കൂടെ ആരൊക്കെ ഉള്ളതെന്ന് ചോദിച്ചാൽ ഞാനും ബ്രദറും സിസ്റ്ററും കുട്ടിയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങൾ മൂന്നാൾക്കാരനെ ഉള്ളൂ. ചെങ്കൊള്ളി പിന്നെ വീഡിയോയുടെ ലെങ്ത്ത് വല്ലാണ്ട് കൂടുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ല വീഡിയോയിലാണ് ഇനി ഒരുപാട് കാഴ്ചകൾ കാണാൻ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.